ബാ ബാ, ഏറ്റു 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 ഏറ്റു.
ഏറ്റപ്പാ.
ഏറ്റു വാ, ഏറ്റു വാ, ഏറ്റു വാ, ഏറ്റു വാ. ഓടി വാ, ഓടി.
ഓ, ആ ഏക്കപ്പാ.
അയ്യോ, ഓടി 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 വാ, ഓടി വാ, മമ്മി അടുത്തേക്ക് ഓടി വാ. ആ ആഹാ, അമ്മമ്മ എടുത്താ വേണ്ടി പോയോ?
ആ ഇതല്ല ഒന്ന് പൊക്ക.
അമ്മമ്മയുടെ കള്ളി. ഇങ്ങോട്ട് വാടി, ഇവിടെ വാടി.
എന്നാ രണ്ടു ആരുടെ അടുത്തുമില്ല.
ഏ, ഇല്ലേ?
അയ്യോ, ഇതല്ല അമ്മയുടെ അടുത്തല്ല അമ്മ.
ഓടി വാ. ഒന്ന് കുഞ്ഞിപ്പിക്കുന്ന.
ഞാൻ വെച്ചാ അമ്മയുടെ അടുത്ത് വരണാണ്.
ആ ആ ആ, ഇങ്ങോട്ട് ഇവിടുന്നോ?
അച്ചൂടെ അമ്മച്ചൂടെ നീക്കി വെക്കും. വായോ ഞുഞ്ഞു വായോ.
ഓടിച്ചില്ല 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 ഓടിച്ചില്ല.
ആ, ഓടല്ലേ.
അയ്യോ,
ആ ഡേ മമ്മയുടെ അടുത്തേക്ക് മമ്മ.
ഞാൻ മമ്മ അടുത്തേക്ക് വാ. അയ്യോ,
ആ ഏക്ക ഏക്ക പോ, ഏക്ക് വേണം പോ. ആ മമ്മയുടെ അടുത്തല്ലേ മമ്മ മമ്മ മമ്മ.
ഓടി വാ. ടുട്ടുടുമണി ഓടി വായോ, ടുട്ടുടുമണി ഓടി വാ, ഓടി വാ. അയ്യോ, ഇതെന്നെ പെണ്ണേ, ഈ പൂസാണോ?
ഞാൻ അമ്മമ്മയുടെ അടുത്തേക്ക് വാ വാ.
പൂസ്. ആ നിക്ക് നിക്ക്, ഇവിടുന്ന് നടന്നു പോ, ഇവിടുന്ന് ഏറ്റേ.
ആ അവിടെ നടന്നോ ഏറ്റപ്പാ.
ആ പോവാണോ?
ആ ഇനി വരുന്നുണ്ട്. ദേ ഡാഡയുടെ അടുത്ത്. ദേ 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 ദേ. ആ
അയ്യോ, ഞാൻ എടുത്തില്ല, ഡാഡ എടുത്ത്.
ദേ ഡാഡയുടെ അടുത്തല്ലേ? ഡാഡാ ഡാഡാ
ഓടിച്ചല്ലേ,
ദേ ഡാഡാ ഡാഡാ.
ഡാഡേന്ന് വിളിക്ക്.
ആ ദേ വന്നടാ ഡാഡാ.
വായോ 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 വായോ.
ആ, അയ്യോ അയ്യോ അയ്യോ, കുഞ്ഞി.
വാ അമ്മമ്മയുടെ അടുത്ത് വാ.
ആ തന്നെ ഏക്കും, തന്നെ ഏക്കും ഇപ്പൊ.
ഏക്ക് തന്നെയേക്കും തന്നെയേക്കും.
ആ ആ ആ ഏ ആ ആ ആ ആ ആ.
ആ വായോ.
അയ്യോ
നടക്കാൻ പഠിച്ചു നടക്കാൻ പഠിച്ചു.
അയ്യോ, പിടിക്ക് പിടിക്ക് പിടിക്ക്. ആ ഇനി അങ്ങോട്ട്.
ഇനി നടന്നോളൂ ഇനി നടന്നോളൂ. ബാബാ. അയ്യോ അമ്മമ്മ.
അയ്യോ,
ദേ ഡാഡയുടെ അടുത്തല്ലേ? ഡാഡാ ഡാഡാ. ആ പോട്ടെ പോട്ടെ.
ദേ
നടക്കാൻ ബാലൻസായി ബാലൻസായി. ദേ ഡാഡയുടെ അടുത്തല്ലേ? ഡാഡാ ദേ
വായോ വാ.
ആ ഡാഡ ഓടിച്ചല്ലോ.
ഡാഡയുടെ ഡാഡാ.
തിരിയട്ടെ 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 ഡാഡാ. ആ
കുഞ്ഞു മടുത്തോ കുഞ്ഞു?
അമ്മമ്മ വിടും. പോട്ടെ ഡാഡാ ഡാഡാ.
വായോ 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 വായോ. ഇവിടെ ഇവിടെ ഇവിടെ.
പിടിച്ചോണേ പിടിച്ചോണേ.
കുഞ്ഞു
അയ്യോ
എന്റെ ദൈവമേ, മതി. ആ അങ്ങനെ നടക്കാൻ പഠിച്ചു. ഇനി പറഞ്ഞ അത് ഇങ്ങനെ നടക്കുവാണെങ്കിൽ പിറന്നാളാകുമ്പോഴത്തേനും നടക്കാറാവും. വാ അങ്ങനെ അങ്ങനെ.
അയ്യേ,
അതിനിടയ്ക്ക് ഓട്ടം വരും. ഓട്ടം ഓട്ടം
പിറന്നാളിന് പെണ്ണ് കേക്കും കെട്ടി തട്ടി ഡാഡി ഓടുവാനാണോ?
ഓട്ടം വരുമ്പോ വീണ്ടും പോണേ ഇല്ല കുഞ്ഞുഞ്ഞേ.
ബാ ബാ, ഓടി വാ, ഓടി വാ. പോണോ?
ദേ ഡാഡാ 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 ഡാഡാ.
വായോ വായോ വായോ.
അടുത്തല്ല. ആ ആ ദേ വന്നടാ കുഞ്ഞുഞ്ഞെ.
കൈ
ഓ ഏറ്റിയല്ലേ തന്നെ കേക്കാ. ആ ദേ കൊച്ചു വന്നു.
ചാടി.
ദേ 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 ഒമ്മ.
ഓ
ദേ ആ
ആ ആ ആ അയ്യേ, ഇതെന്നാ പെണ്ണേ, രാജസ്ഥാൻ മാർബിളിന്റെ പരസ്യം പോലെ, രാജസ്ഥാൻ മാർബിളിന്റെ പരസ്യം പോലെ.
മടുത്തു മടുത്തു ഞങ്ങൾ.
എൻ്റെ അമ്മേ. ആ ആ ആ പോട്ടെ പോട്ടെ. അയ്യോ ഒറ്റ തിരിച്ചിലൊക്കെ തിരിയാതെ. ആ അമ്മ അമ്മ. ഓ
ഓ, ഇങ്ങനെ എന്റെ അടുത്തേക്ക് ചാടി വരുവാ അങ്ങോട്ട്.
തിരിഞ്ഞു വരുമ്പോഴാ വീഴണേ. ഇന്നലെ കണ്ടേ
ഞാനെടുത്ത് വിളിക്ക് ഡാടാ.
ഞാനിന്റെ അടുത്ത് ഇച്ചിരി സ്ഥലമുണ്ട് വരാൻ.
ഓ, എന്താ ഡാഡ വിളിക്കുന്നു? ഡാഡ ഡാഡ വിളിക്ക്.
അയ്യോ, നിക്ക് നിക്ക് നിക്ക്.
ഓ ഓ ഓ, പയ്യെ വാ, പയ്യെ വാ.
പയ്യെ പോട്ടെ, പയ്യെ പയ്യെ ബാലൻസിൽ പോട്ടെ. ആ ഡാഡാ ഡാഡാ ഡാഡാ.
അവൾക്ക് കളിമൂടായേ.
ആ ആ ആ ആ ആ.
പയ്യെ പയ്യെ പയ്യെ.
ആ, ആ.
മതി, അവള് മടുത്താണ്. കയ്യും കാലൊക്കെ വേദന എടുക്കും ഇനി.
അവളുടെ ചുറ്റും ഇങ്ങനെ.